കണ്ണൂർ ജില്ലയ്ക്ക് അഭിമാനം, ഉളിക്കൽ പഞ്ചായത്തിന് അഭിമാനമായി നമ്മുടെ നാട്ടിൽ ഒരു Mrs കേരളയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മത്സരത്തിൽ Mrs കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഡോക്ടർ SUMI JOSE. ഞാൻ അധികം ഒന്നും പറയുന്നില്ല, ആദ്യം നമുക്ക് ഈ മത്സരത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ണൂരിന് അഭിമാനം, ഉളിക്കല്ലിന് അഭിമാനമായി മാറിയ ഡോക്ടർ സുമി മാഡത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. മാഡത്തിൻ്റെ വീട്ടിലാണിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ നേരിട്ട് തന്നെ ചോദിച്ചറിയാം. മാഡം നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ നാടിനൊരു അഭിമാനമായി മാറിയിരിക്കുകയാണ് മാഡം. ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Mrs കേരളയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
Missus Keralam G N G two thousand twenty ഫൈവില് വിന്നറായിട്ട് ആയ. ആക്ച്വലി ഞാൻ എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കിട്ടിയില്ല ആ സമയത്ത്. ആ കിട്ടാൻ സമയത്തൊക്കെ എനിക്ക് ഇത് G N G Missus Keralam എനിക്ക് വിന്നറാകാൻ ഒക്കും. പക്ഷേ വിന്നറായി കഴിഞ്ഞിട്ട് കുറേ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് കാണാൻ ഒക്കും. ലൈക്ക് ഞാൻ ഒരു കോൺഫിഡൻറ്റ്, പിന്നെ സെൽഫ് എന്താ പറയുക, സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് കോൺഫിഡൻസ് ആയി കോൺഫിഡൻ്റ് ആയിട്ട് പിന്നെ കുറേ പേർക്ക് ഇൻസ്പയർ ആയി. ഞാനിപ്പം ഇൻസ്റ്റയിൽ ഞാൻ കുറേ കേരള കേരളത്തിൽ നിന്ന് വുമൻസ് എൻ്റെ അടുത്ത് റീച്ചായിട്ട് പറയുക, നിങ്ങൾ എങ്ങനെയാണ് ചെയ്തത്, നിങ്ങളുടെ പണ്ടത്തെ ഇൻസ്റ്റാഗ്രാമിലെ പ്രൊഫൈലും ഇപ്പം കാണുന്ന പിക്ചേഴ്സും മൊത്തം കുറേ ചേഞ്ചസ് ഉണ്ട്. സോ ആ കോൺഫിഡൻസ് തിരിച്ച് അത് സെൽഫ് സെൽഫ് എന്ന് പറഞ്ഞ കോൺഫിഡൻസ് വന്നു.
കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ ഈ മത്സരത്തിൽ എത്ര കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു?
എല്ലാവരും മുപ്പത് കണ്ടസ്റ്റന്മാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് മാർച്ച്. ഇത് season two Glitz and Glamour ആ സീസൺ ടു.
Season two ആണ്. ടു ആണ്. ഇതിനു മുമ്പ് വേറെ എത്ര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഞാൻ പണ്ട് എനിക്ക് ഞാൻ കോളേജ് പഠിക്കാൻ സമയത്ത് എനിക്ക് മിസ് ഇന്ത്യയിൽ കിട്ടിയതാ. പക്ഷെ ഞാൻ ആ സമയത്ത് പഠിക്കണ പഠിക്കാൻ പഠിക്കുന്ന കാര്യത്തിൽ ഞാനത് അത് കാരണം ഞാൻ ആ സമയത്ത് എടുത്തില്ല കേട്ടോ. അത് കാരണം എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. പിന്നെ മിസ് ഇല്ലാത്ത Mrs കാറ്റഗറിയിൽ ഞാനത് കയറി വിന്നറായി.
വിന്നറായി. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ അതിലുള്ള ഒരു അനുഭവം എന്തായിരുന്നു?
മൂന്ന് ദിവസത്തെ ഗ്രൂമിങ്, ലൈക്ക് ടോട്ടലി ഞങ്ങൾക്ക് ഗ്രൂമിങ് കിട്ടിയത്. ആ ഗ്രൂമിങ്ങിന്റെ സമയത്ത് ലൈക്ക് കുറേ ചേഞ്ചസ്, ലൈക്ക് ഞാനെല്ലാം തേർട്ടി കണ്ടസ്റ്റൻറ്റ് കണ്ടു. ഞാൻ ആക്ച്വലി വർക്കിംഗ് വുമനാ. പക്ഷേ ഈ തേർട്ടി കണ്ടസ്റ്റൻറ്റ് കണ്ടിട്ട് ലൈക്ക് എല്ലാ ഏജ് കാറ്റഗറിയാണ്, ഏജ് ലിമിറ്റ് ഇല്ല ഞങ്ങളുടെ ഇങ്ങോട്ട്. സോ അവിടെ ഒരു നല്ല ഒരു എക്സ്പീരിയൻസ്, ലൈക്ക് എല്ലാം ഗ്രൂമിങ് ഞങ്ങൾക്ക് നല്ലപോലെ കിട്ടി. ഇതിലെ ഫൗണ്ടർ ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാമറുടെ ദീപ പ്രസന്ന മാം, ആ മാമും ബോംബെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് മാമാ. പിന്നെ ആ മാം ഒരു നല്ല ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ സ്പെഷ്യലി കേരള വുമൻസ്ക്ക് വേണ്ടി ഇത് ക്രിയേറ്റ് ചെയ്ത് തന്നെ. അത് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. പിന്നെ ഞങ്ങൾക്ക് നല്ല ഗ്രൂമിങ് കിട്ടി. ഞങ്ങൾക്ക് എല്ലാം മീൻസ് തുടക്കം തൊട്ട് മെൻറ്റർഷിപ്പ് കിട്ടി, എങ്ങനെ ചെയ്യണം, സ്റ്റേജ് ഫിയർ എങ്ങനെ മാറ്റണം. സോ അതൊക്കെ ആ ഗ്രൂമിങ് ഡേയ്സ് കിട്ടി.
ഗ്രൂമിങ്ങിലൂടെ നമുക്ക് കിട്ടി. പ്രായപരിധി ഉണ്ടായിരുന്നു ഈ ഒരു സെക്ഷനിൽ?
ഇല്ല, സിക്സ്റ്റി സിക്സ്റ്റി വൺ ഇയറുടെ ഒരു സുമ പറയുന്ന ആൻറ്റി പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
Sixty one.
Sixty one.
അവർ ഏത് ഡിസ്ട്രിക്റ്റാണ്?
കൊല്ലം.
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 അപ്പം ഈ ഒരു മത്സരത്തിലെ ചോദ്യങ്ങളൊക്കെ
ആ ഞങ്ങൾക്ക് ക്യു ആൻഡ് എ സെക്ഷൻ ഉണ്ട്. ലൈക്ക് ഫിനാലയിൽ അവർ തരും. ആ സമയത്ത് ഞങ്ങൾ ആക്ച്വലി ഗ്രൂം ചെയ്യും. മൊത്തത്തിൽ ഗ്രൂമിങ് ഞങ്ങൾക്ക് ആ ത്രീ ഡേയ്സിൽ ഗ്രൂമിങ് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് അതെല്ലാം മനസ്സിലാവും. പിന്നെ ആ ക്യു ആൻഡ് എ ലൈക്ക് അത് ആ ജേർണി ഞാൻ പറയാം, ആ സ്റ്റേജിൽ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ആ കോൺഫിഡൻസ് ഫിനാലയിൽ ഞങ്ങളെ ആ പ്രിപ്പയർ ചെയ്ത്, ഞങ്ങൾ ഒരു പറയത്തില്ല, എക്സാമിൽ പോകാൻ സമയത്ത് ഞങ്ങൾ സിലബസ് കിട്ടും, എക്സാമിലെ എല്ലാം ഞങ്ങൾ പഠിക്കും. ആ മൂ ഞങ്ങൾക്ക് ആദ്യം അറിയാം ഇന്ന് ഞങ്ങളുടെ മാത്സിലെ എക്സാമാണ്, ഞങ്ങൾ ആ മൊത്തം സിലബസ് പഠിച്ചു പോകും. സോ അങ്ങനെയായിട്ട് ഞങ്ങൾക്ക് നല്ല ഒരു പ്രാക്ടീസ് കിട്ടി, നല്ല ഹെൽപ്ഫുള്ളാണ്, കോൺഫിഡൻ്റ് ആയി ഞങ്ങൾ.
കിട്ടി, കോൺഫിഡൻ്റ് ആയി. ഇപ്പം നമ്മളെ ഡ്രസ്സിൻ്റെയൊക്കെ രീതി എങ്ങനെയായിരുന്നു?
ഡ്രസ്സ് ഞങ്ങൾക്ക് ഡിസൈനർ ഓൾറെഡി കിട്ടി. പിന്നെ ഡ്രസ്സൊക്കെ രീതി ഞാൻ ലൈക്ക് it's like ഞങ്ങൾ കംഫർട്ടബിൾ, it's not like എല്ലാം ഡ്രസ്സൊക്കെ അവരെല്ലാം ആദ്യം ഞങ്ങളോടെല്ലാം പറഞ്ഞു തന്നു, എങ്ങനെ ഇടണം എല്ലാം കാര്യമെല്ലാം പറഞ്ഞു തന്നു.
അപ്പോൾ മാഡം, നമ്മുടെ ഈ പഠനവും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു? കേരളത്തിൽ തന്നെയായിരുന്നോ?
ഇല്ല, ഞാൻ പഠിച്ച എല്ലാം റായ്പൂർ ഛത്തീസ്ഗഡിൽ എൻ്റെ സ്കൂളിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ ബി ഫാം പഠിച്ചത് റായ്പൂർ ഛത്തീസ്ഗഡിലാണ്. അത് കഴിഞ്ഞ് ഞാൻ doctor of pharmacy Bangalore Krupanidhi college of ഫാർമസിയിൽ പഠിച്ചു. അത് കഴിഞ്ഞ് ഇപ്പം ജോലിയൊക്കെ അവിടെ തന്നെയാണ്, അവിടെ വർക്ക് ചെയ്യുക ഞാൻ as a I T health care medical റൈറ്ററായിട്ട് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്യുക ഞാൻ.
എത്ര വർഷമായി ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നു?
ഇപ്പം മൂന്നര വർഷമായി. ത്രീ ടോട്ടൽ ഇയേഴ്സ് ഓഫ് ഞാൻ ടെൻ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുക.
ഫാമിലിയൊക്കെ?
ആ സോ ഫാമിലി ഞാൻ മാരീഡാ, ഓൾറെഡി Mrs കാറ്റഗറി ആയ അറിയാം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് സോനി തോമസ് മാത്യു ബാംഗ്ലൂരിലാണ്, ബാംഗ്ലൂരിൽ വർക്കിംഗ് ആസ് എൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. പിന്നെ എനിക്കൊരു ഏഴ് വയസ്സൊരു മോനുണ്ട്, ജോഷ്വ സോനി തോമസ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് അവിടെ ബാംഗ്ലൂർ വെച്ച്. പപ്പ മമ്മി ഇപ്പം ഉളിക്കല്ല, അവർ പപ്പ C I, retired C I ആ, ഛത്തീസ്ഗഡ് പോലീസിൽ പപ്പ ട്രാഫിക്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ ആരാ. പപ്പ ഇപ്പം ഒരു അഞ്ച് വർഷമായിട്ട് റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ ഉളിക്കലിൽ സെറ്റിലായി. ഞങ്ങളുടെ ഫാമിലി മൊത്തം ഇവിടെ വാഴയിൽ ഫാമിലി. മമ്മി, എൻ്റെ മമ്മി ഹോം മേക്കറാ. ഫുൾ എൻ്റെ ഫാ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്തു. ഹസ്ബൻഡ് ആദ്യം തന്നെ പറഞ്ഞു, നീ പോയി ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്. അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ കുറേ വുമൻസ് ഉണ്ട്, ടാലൻറ്റഡ് വുമൻസ് ഉണ്ട്, അവർ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അവരുടെ ഹസ്ബൻഡ് ഓപ്പൺ ആയിട്ട് പറയും, okay, you can also take participate, നിങ്ങൾക്കും ഒരു Mrs കേരളം ആകാൻ ഒക്കും. അഥവാ വേറെ ഒരു ഇപ്പം കുറേ ഡിസ്ട്രിക്റ്റായിട്ട് കുറേ വരുന്നുണ്ട്, അപ്പം അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒക്കും. പിന്നെ പപ്പ മമ്മിയുടെ ഫുൾ സപ്പോർട്ട്, പപ്പ മമ്മി ചേച്ചി എല്ലാം എനിക്ക് ഫുൾ ഫസ്റ്റ് ഡേ എനിക്ക് കിട്ടിയ, ഞാൻ സെലക്ട് ആയ ദിവസം തൊട്ട് ഞാൻ വിന്നർ ആയപ്പോൾ ആ ദിവസം വരെ എനിക്ക് ഫുൾ സപ്പോർട്ട് കിട്ടി പപ്പ മമ്മീടെയും പിന്നെ എൻ്റെ ചേച്ചിയുടെയും. ആ സമയത്ത് പപ്പ മമ്മി എൻ്റെ ഇവിടെ ഇല്ലാതാ, പപ്പ മമ്മി ആ കൊച്ചിയിൽ വരാൻ ഒട്ടില്ല, ചേച്ചിയുടെ അടുത്ത് ഓസ്ട്രേലിയയിൽ ആ സമയത്ത് ചേച്ചിയുടെ കൂടെ ആരാ. പക്ഷെ അവർ ആ ടൈം ഡിഫറൻസ് ആയിട്ടും അവർ ഓൺലൈൻ വന്ന് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തു.
അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ആസ്ട്രേലിയയിൽ ഇരുന്ന് നമ്മുടെ ചേച്ചിക്കും കാണാം. ചേച്ചി സപ്പോർട്ട് ചെയ്തൊക്കെയാണ് ഇപ്പോൾ നമ്മോടിപ്പം പറഞ്ഞിട്ടുള്ളത്. ഹസ്ബൻഡിൻ്റെ നാട് എവിടെയാണ്?
ഹസ്ബൻഡ് അടൂർ, പത്തനംതിട്ട.
പത്തനംതിട്ട അടൂരാണ്.
അടൂർ.
അപ്പോൾ അവിടെ എങ്ങനെ അവിടുത്തെ വീട്ടുകാർക്കൊക്കെ?
ഫുൾ സപ്പോർട്ട്, അവരുടെ ഫുൾ സപ്പോർട്ട്, എൻ്റെ father in law mother in law full support. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടി കഴിഞ്ഞ ദിവസം തൊട്ട് അവർ അവരെൻ്റെ ആ പാർട്ടിസിപ്പേഷൻ സമയത്ത് അവരെന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തു. ആയി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സെലിബ്രേഷൻ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ, അവരുടെ വൈഫ് എല്ലാവരും ഞങ്ങളൊരു കേക്ക് കട്ടിങ്ങും എല്ലാം ഫുൾ സെലിബ്രേഷൻ ആയിട്ട് മാറി അവിടെ.
ആ, വേറെ ഹോബീസ് എന്തൊക്കെയാണ്? റീഡിങ് അങ്ങനെ
എനിക്ക് റീഡിങ് അത്രയില്ല, പക്ഷെ ചിലപ്പോഴൊക്കെ മൂഡ് പോലെ റീഡിങ് ചെയ്യും. പിന്നെ എനിക്ക് പെയിൻറ്റിങ് ഇഷ്ടമാണ്. പിന്നെ സെമി ക്ലാസിക്കൽ ഡാൻസ് ഞാൻ ചെയ്യും.
ഡാൻസ്
പിന്നെ കണ്ടന്റ് ക്രിയേറ്റർ ഒരു എനിക്കൊരു പാഷനാണ്, അത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഡാൻസറാണ്. മത്സ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ മത്സരങ്ങൾക്ക് ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാം ഞാൻ സ്പോർട്സിലും ഡാൻസിലും എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ ഡാൻസ്?
ഡാൻസ് ഞാൻ പഠിച്ചില്ല, പക്ഷെ ഞങ്ങളുടെ സ്കൂളിൽ അവിടെ സ്കൂളിൽ എൽ കെ ജി തൊട്ട് ഞങ്ങൾക്ക് എല്ലാ ആനുവൽ ഫംഗ്ഷനിലും കമ്പൽസറി ആയിട്ട് ഡാൻസിൽ പാർട്ടിസിപ്പേഷൻ എല്ലാ പിള്ളേരെ അവർ ആക്കും. അങ്ങനെയായിട്ട് പിന്നെ ടി വിയെ കണ്ട് അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മേഖലയിൽ, നമ്മുടെ ഈ ഒരു മത്സര രംഗത്തേക്ക് കടന്നു വരുന്ന പുതു തലമുറയോട് എന്താണ് പറയാനുള്ളത്?
ഞാനൊരു മെസ്സേജ് അവർക്ക് ഇതാ തരാൻ പോനെ, നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് ക്യാരി ചെയ്യ്, കൈൻഡ്നെസ് മറക്കല്ലേ. ഇപ്പോഴത്തെ ജനറേഷൻക്ക് പ്രശ്നം എന്തോ പേഷ്യൻസ് ഇല്ല. ഇപ്പം സപ്പോസ് നിങ്ങൾ ഒരു കാര്യം ചെയ്തിയ, ലൈക്ക് ഞാനൊരു ഞങ്ങൾ ഓർക്കും അത് വിൻ ചെയ്യണം, ആ വിന്ന് ഓർക്കണ്ട. പക്ഷേ ഒരു ജേർണി, ആ ജേർണിയിൽ നിങ്ങൾ കിട്ടാൻ പോകുന്ന ലേണിങ് അത് നല്ല പോലെ കുറേ കാര്യം ഞങ്ങൾക്ക് നോക്കി വേറെ ആരോട് കണ്ടു പഠിക്കാൻ നോക്കും. പിന്നെ ഇത് ഒരു എന്താ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഓൺ ലൈറ്റ് അത് സ്പാർക്ക് ചെയ്യാൻ നോക്ക്. ഇത് എല്ലാവർക്കും വേണ്ടി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എല്ലാം ഞങ്ങളുടെ ഇപ്പം ഈ യൂത്ത് കുറേ ടാലൻറ്റഡാണ്. ഞാനിപ്പം നോക്കുന്നുണ്ട് ഇൻസ്റ്റയിലെല്ലാം എല്ലാം മൾട്ടി ടാലൻറ്റഡാണ്. Dance, content creator, digital creator. So എൻ്റെ ഒരു മെസ്സേജ് മാത്രം, explore whatever. If you fail also, don't worry, you can restart your life again. Start to stop buttons we have in our life. So we if if in case ഞങ്ങൾക്ക് അത് കിട്ടിയില്ല, വേറെ ഒരു കാര്യമുണ്ട്, അങ്ങോട്ട് ഞങ്ങൾക്ക് നോക്കാൻ നോക്കും.
അപ്പോൾ നെക്സ്റ്റ് മത്സരം ഏതായിരിക്കും?
ഇപ്പം എനിക്ക് ആക്ച്വലി ഈ വർഷം എനിക്ക് Mrs യൂണിവേഴ്സ് വേൾഡ് കിട്ടിയതാ. അവരെന്നോട് പറഞ്ഞു സൗത്ത് ഇന്ത്യൻ റീപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ എനിക്ക് ആക്ച്വലി ജോലി കാരണം എനിക്ക് സമയം കിട്ടാത്ത കാരണം ഞാൻ കയറിയില്ല. പിന്നെ ഞങ്ങളുടെ ഇവിടെ സിൽവർ കാറ്റ് മീൻസ് ഡോക്ടർ ആര്യ അവൾ വിന്നറാണ് സിൽവർ കാറ്റഗറിയിൽ. അപ്പം മിസ്സസ് ഇന്ത്യയിൽ പോയി ഡീവ ബ്യൂട്ടി പേജന്റ് അങ്ങോട്ട് കയറി. Arya, Doctor Arya was a winner also in Missus India. So ഞങ്ങൾക്ക് ഇപ്പം കുറേ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇപ്പം നോക്കും, if suppose എനിക്ക് ടൈം കിട്ടിയാൽ next year might be I'm plan to, ഞാൻ നോക്കുന്നുണ്ട് Mrs യൂണിവേഴ്സ് ഇന്ത്യ റീപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്.
നോക്കുന്നത്. അപ്പോൾ മാഡത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. മാഡത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് മാഡത്തിൻ്റെ ഫാമിലിയാണ്, ഫാദർ, മദർ, ഹസ്ബൻഡൊക്കെയാണ്. ഫാദർ മദറൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കാം, സാർ എങ്ങനെയുണ്ട് മോളുടെ ഈ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
സുമി മോള് കുഞ്ഞിലേ തൊട്ടേ അവൾ പഠിക്കുവാനും എല്ലാ കാര്യങ്ങളിലും നല്ല മിടുക്കിയായിരുന്നു. ഡാൻസ് കളിക്കാനും അതുപോലെ തന്നെ പഠന കാര്യത്തിലും വളരെയേറെ ശ്രദ്ധയോടെ അവൾ പഠിക്കുമായിരുന്നു. പഠിച്ച് അവൾ സ്കൂളിലും കോളേജിലും എല്ലാം അവൾ റാങ്കോട് കൂടി പാസ്സായതാണ്. അതുപോലെ തന്നെ സ്പോർട്സിലും അവൾ മിടുക്കിയായിരുന്നു. അപ്പോൾ കൊച്ചിലെ തൊട്ടേ അവൾക്ക് ആഗ്രഹമായിരുന്നു അവൾക്കൊരു മിസ് ഇന്ത്യ അങ്ങനെയുള്ളൊരു കോമ്പറ്റീഷനിൽ ചേരുന്ന അതിൽ അവൾക്ക് വിന്നറാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് ഞാൻ എല്ലാ സപ്പോർട്ടും അവൾക്ക് നൽകി. വിവാഹം കഴിച്ചതിന് ശേഷം അവളുടെ ഭർത്താവും ഭാര്യ വീട്ട് ഭർത്താവിൻ്റെ കുടുംബവും അവൾക്ക് നല്ല സപ്പോർട്ട് ചെയ്തു. ആ സപ്പോർട്ട് കാരണം കൊണ്ട് അവൾക്കിതിൽ വിന്നറാകാൻ സാധ്യമായി. തന്നെയല്ല, അവൾ അത് അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തു. അതിൻ്റെ ഫലസ്വരൂപം അവൾക്ക് Mrs കേരളയായിട്ട് വിന്നറാകാൻ സാധിച്ചു.
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ ഇളയ മോളാണ് SUMI JOSE. അവൾ SUMI JOSE ചെറുപ്പം മുതലേ അവൾ എല്ലാ കാര്യങ്ങൾക്കും നല്ല മിടുക്കിയായിരുന്നു. അവൾ പഠിക്കുന്ന കാര്യത്തിലും അവൾ ഏത് കാര്യത്തിലും വീട്ടിലെ വീട്ടിലെ കാര്യത്തിലും ഒക്കെ അവൾ നല്ല മിടുക്കിയായി വളർന്നു വന്നു. ചെറുപ്പം മുതലേ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ ദൈവത്തിൽ ആശ്രയിപ്പിച്ചുകൊണ്ട് ഞാൻ വളർത്തിക്കൊണ്ടുവന്നു. അവർക്ക് ദൈവാനുഗ്രഹം, കർത്താവിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് തന്നെ അവർ മുൻപോട്ട് വരണമെന്ന് എൻ്റെ ജീവിതത്തിലെ വലിയൊരാഗ്രഹമായിരുന്നു. അവർ രണ്ട് കുഞ്ഞുങ്ങളുടെയും വിവാഹ വിവാഹം ഞങ്ങൾ അങ്ങോട്ട് ആരുടെയും വിവാഹം ആലോചിച്ച് പോയില്ല. രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇങ്ങോട്ട് തന്നെ രണ്ട് കുഞ്ഞുങ്ങളുടെയും വിവാഹം വന്നു. സു സുമി മോളെ അവിടെ കൊച്ചിയിൽ പോയപ്പോൾ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ, ദൈവത്തിൻ്റെ ഹിതപ്രകാരം മാത്രമായിരിക്കണം സകലവും എന്ന് ഞാൻ ദൈവ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവർ ജയി അവൾ ജയിച്ചു എന്ന് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ അതിഭയങ്കരമായ സന്തോഷം ഉണ്ടായി. അവളുടെ സിസ്റ്ററിനും സന്തോഷമായിരുന്നു, ഭയ ഭയങ്കരമായ സന്തോഷമായിരുന്നു. കെ ജി വൺ തൊട്ട് ബാർ പന്ത്രണ്ടാം ക്ലാസ് വരെയും പഠിച്ച് മിടുക്കിയായി പഠിച്ചപ്പോൾ അവൾക്ക് അവൾക്ക് ബി ഫാം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബി ഫാമിന് പോയി. അതിലും അവൾ അവൾ ആ കോളേജിലെ ഏറ്റവും നല്ല പെർസെൻറ്റേജോടുകൂടി തന്നെ അവൾ പാസ്സായി. അതുപോലെ തന്നെ കൃപാനിധി കോളേജിൽ ഡി ഫാമിന് പഠിച്ചു. അവ അവിടെയും അവൾക്ക് നല്ല മാർക്കോടുകൂടി തന്നെ അവൾ വിജയിയായി കണ്ടു. ഞങ്ങൾക്ക് കുഞ്ഞിനെക്കുറിച്ച് നല്ല അഭിപ്രായം വന്നു. കുഞ്ഞ് നല്ലതായിട്ട് പഠിക്കും, അവളെ അവളോട് പഠിക്കാനെന്ന് പറയുകയൊന്നും വേണ്ട, അവൾ തന്നെത്താനെ പഠിക്കും. എനിക്ക് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എൻ്റെ ഞങ്ങൾക്ക് നല്ലതായിരുന്നു. അവരുടെ ഭാവി ജീവിതത്തിലും എല്ലാം അവർ നല്ല നല്ലത് തന്നെ അവർ തിരഞ്ഞെടുത്തു. ദൈവത്തോട് തന്നെ ഞാൻ നന്ദി പറയുകയാണ്. സകലവും ഞാൻ എൻ്റെ കർത്താവിനോട് തന്നെ നന്ദി പറയുകയാണ്. എല്ലാം ദൈവം ചെയ്തതാണ്.
ഇപ്പോൾ നമ്മുടെ സുമി മാഡത്തിൻ്റെ ഫാദറും മദറും ആണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അപ്പോൾ ഒരു മക്കൾക്ക് വേണ്ടി എത്രത്തോളം അവർ ത്യാഗം ചെയ്യുന്നുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവരുടെ ആ വാക്കുകളിൽ തന്നെയുണ്ട്. പറയുമ്പോൾ കണ്ണ് വരെ നിറയുന്ന ഒരു സംഭവമുണ്ട്. അത് സന്തോഷത്തിൻ്റെ കണ്ണുനീര് തന്നെയാണ്. മാഡം, പാരൻസിൻ്റെ സപ്പോർട്ടൊക്കെ വളരെ വലുതാണ്, അത് അവരുടെ വാക്കുകളിൽ തന്നെയുണ്ട്. ഇപ്പം ഈ നമ്മുടെ ഈ Mrs കേരളയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പം സിനിമയിൽ നിന്ന് വല്ല ഓഫറുകളൊക്കെ വന്നാൽ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ഉണ്ട്.
ആ,
ഏത് മലയാളമാണോ അതോ ഹിന്ദി, തെലുങ്ക് അങ്ങനെ?
മലയാളം മലയാളം ആദ്യം ഫസ്റ്റ് മലയാളം, പിന്നെ എവിടെ ഓപ്പർച്യൂണിറ്റി കിട്ടിയ അവിടെ.
മലയാളം. മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായിക ആരാ?
അങ്ങനെയല്ല, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്.
അങ്ങനെ ഒരു പർട്ടിക്കുലർ ആയിട്ടല്ല, because എല്ലാവരുടെയും ഒരു വേറെ വേറെ ആയി, എല്ലാവരുടെയും ഒരു സ്ക്രീനിൽ വന്ന ഒരു വേറെ അതാ കേട്ടോ. അത് കാരണം എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
മലയാളം മൂവിയൊക്കെ എല്ലാം കാണാറുണ്ടോ അധികം?
കാരണം ഉണ്ട്. ലൈക്ക് ഫേമസ് ആയ മൂവീസ്. ലൈക്ക് എനിക്ക് ആക്ച്വലി സമയം, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഐ ടിയിൽ ജോലി ചെയ്യുന്ന കാരണം എൻ്റെ ഷിഫ്റ്റ് ആക്ച്വലി നൈറ്റ് ഷിഫ്റ്റ് ആവും യൂഷ്വലി. സോ അത് കാരണം സമയം കിട്ടുന്ന സമയത്ത് ഞാൻ പോയി കാണും. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മോഹൻലാലിൻ്റെ മൂവി പോയി കണ്ടു. അത് ലൈക്ക് തുടരും.
തുടരും.
അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് എൻ്റെ മോൻ്റെ കൂടെ പോയി ഞാൻ കണ്ടത്. ഫുൾ ഫുൾ ഫാമിലി ആയിട്ടാണ് പോയി കണ്ടത്. സൂപ്പർ മൂവി അതാ.
മോഹൻലാലാണോ മലയാളത്തിൽ ഇഷ്ടപ്പെട്ട നടൻ?
ആ, എനിക്ക് മോഹൻലാലും ആ, പൃഥ്വിരാജും ദുൽഖർ എല്ലാവരും ഇഷ്ടമാണ്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇഷ്ടമാണ്. അവരുടെയൊക്കെ നായികയായിട്ട് അഭിനയിക്കണമെന്ന് ഇഷ്ടം തോന്നാറുണ്ടോ?
അതുണ്ട്, കിട്ടിയ ചാൻസ് ഡെഫിനറ്റ്ലി ഞാനത് നോക്കും.
ഉണ്ട്. നോക്കുന്നു. ഇത് കാണുന്ന ഡയറക്ടർ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ, സിനിമ ഫീൽഡിലുള്ളവരൊക്കെ നമ്മളെ Mrs കേരളയാണ്, ഇപ്പോൾ മലയാള സിനിമയിൽ നല്ല ഒരു ക്യാരക്ടർ വേഷങ്ങളൊക്കെ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് കാണുന്ന സിനിമയുടെ അംഗങ്ങൾ ഒന്ന് പരിഗണിക്കും പരിഗണിക്കണം എന്നുള്ള പ്രതീക്ഷയാണ് AJ net ന്യൂസിലുള്ളത്. അപ്പോൾ അത് കാണട്ടെ എല്ലാവരും.
യെസ്.
യെസ്. പിന്നെ അംബിഷൻ
എനിക്ക് ആക്ച്വലി ഒരു മനസ്സുണ്ട് ഇന്ത്യയെ റീപ്രസെൻറ്റ് ചെയ്തിട്ട് Mrs കാറ്റഗറി ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി. പിന്നെ ഈ ഫീൽഡ് തന്നെ ഫാഷനായിട്ട് ഇപ്പം എല്ലാവർക്കും കുറേ ടാലൻ്റ് ഉണ്ട്. ലൈക്ക് ഒരു ഫാഷനായിട്ട് എനിക്ക് ഒരു ക്ലോത്തിങ് സ്വന്തം ഇങ്ങനെ ആക്കാൻ ഒരു മനസ്സുണ്ട്.
മനസ്സിൽ.
ഉം.
ഇപ്പോൾ സുമി മാഡത്തിൻ്റെ വിശേഷങ്ങളൊക്കെ, പാരൻസിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കണ്ടത്. അപ്പോൾ മാഡം, ഇന്നത്തെ മേക്കപ്പ് ആരായിരുന്നു?
ഇന്നത്തെ മേക്കപ്പ് എനിക്ക് ചെയ്തത് ആ, ഏർ, പേരെന്താ ബ്യൂട്ടി പാർലറിൻ്റെ ആൻസ് ബ്യൂട്ടി പാർലർ. ആൻഡ് ചേച്ചിയുടെ പേര് ബിന്ദു ആ പാർലർ ചേച്ചി.
ആൻസ് ബ്യൂട്ടി പാർലർ ബിന്ദു ചേച്ചിയാണ് ഇന്ന് ചെയ്തതല്ലേ?
അത് എസ് ബി ഐ ബാങ്കിൽ തൊട്ട് മേലി ഉളിക്കല്ല്.
ഉളിക്കല്ല് ഉളിക്കല്ല്
ഞാൻ എപ്പോഴും വന്നാൽ അവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
That's trust ചെയ്യാനൊക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാനൊക്കും എൻ്റെ മേക്കപ്സ് ഒക്കെ ലൈക്ക് it's natural look പോലെയാ ചേച്ചി നല്ല പോലെയാ മേക്കപ്പ് ചെയ്യുന്നത്.
നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയാണ്.
നല്ല ഭംഗിയായിട്ട്. സോ
ഇന്നത്തെ ഫോട്ടോഷൂട്ട് ആരാണ് ചെയ്യുന്നത്?
ഫോട്ടോഷൂട്ട് ഹർഷൻ ഫോട്ടോഗ്രാഫറാ. പെറ്റൽസ് പറഞ്ഞിട്ട് ഐഡിയ. പണ്ട് ഇത് ഞാൻ ടെൻ ഇയേഴ്സ് മുമ്പേ എൻ്റെ കല്യാണത്തിൽ ചെയ്ത ഹർഷൻ.
ഹർഷൻ.
ഹർഷൻ, യാ, സെയിം ആളെനിക്ക് ഇപ്പം ഫോട്ടോഷൂട്ട് ചെയ്യുന്നയാ. ആൻഡ് അതാ ആ പത്ത് വർഷത്തെ ലൈക്ക് എൻ്റെ ആ ട്രസ്റ്റ്, ആ ഫോട്ടോഗ്രാഫി സൂപ്പറായിട്ടാ.
അതൊരു ഭാഗ്യമാണല്ലേ,
ഹർഷൻ്റെ മൊത്തം ടീമൊക്കെ എല്ലാം നല്ല പോലെയാ ചെയ്യുന്നത്. അവരുടെ എല്ലാം ഫോട്ടോഗ്രാഫി ലൈക്ക് അത് സൂപ്പറാ, അടിപൊളി.
അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ മേക്കപ്പും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടൊക്കെ വളരെ ഭംഗിയായിട്ട് ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനിടയിൽ കിട്ടിയ കുറച്ച് സമയമാണ് AJ net ന്യൂസിന് ലഭിച്ചത്. ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഭാവിയിൽ മലയാള സിനിമയിൽ ഒരു നായികയായി എത്തട്ടെ എന്ന് AJ net ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാഡത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നല്ല വിജയത്തിൽ മുന്നോട്ട് പോകട്ടെ എന്നും കൂടി ഈ ഒരു നിമിഷത്തിൽ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മോടൊപ്പം ഈ ഒരു കുറച്ച് നിമിഷങ്ങൾ പങ്കുവെച്ചതിന് madam thank you, thank you very much.
Thank you, thank you so much.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.